കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ചെറിയ ക്ലാസ് മുതൽ കൃഷി പാഠവും കൃഷി പിരീഡും വേണം എന്ന് കുട്ടി കർഷകർ.
മട്ടാഞ്ചേരി ഉപജില്ലയിലെ MMLP സ്കൂളിലെ കുട്ടി കർഷക വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യം കൃഷി പിരീഡ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും കൃഷി പുസ്തകം വേണമെന്നുമായിരുന്നു.
നമ്മൾക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ വേണ്ടി വളരെ ഇഷ്ടമാണ് കൃഷി. പക്ഷേ നമ്മുടെ പുസ്തകത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് മാത്രമായിട്ടൊരു ബുക്ക് വേണം.
ചെറുപ്പകാലം മുതൽ മണ്ണിനെയും ജലത്തെയും ഭൂമിയെയും കൃഷിയെയും അറിയുക എന്നതാണ് ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമായ പഠനം നൽകണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പരിസ്ഥിതി പ്രവർത്തകൻ PM Zubair Arukutti പറഞ്ഞു.
മട്ടാഞ്ചേരി സബ് ജില്ലയിൽ MMLP സ്കൂളിലാണ് ഇന്നിപ്പോൾ ഇവിടെ കൃഷി പാഠം തുടങ്ങിയിരിക്കുന്നത്. കുട്ടികളുടെ ആവശ്യവും അത് തന്നെയാണ്. നമുക്കൊരു പിരീഡ് കൃഷി വേണം, അതുപോലെ തന്നെ പാഠപുസ്തകം വേണമെന്നാണ് കുട്ടികളുടെ ആവശ്യം.
ഞങ്ങളുടെ സ്കൂളിൽ കണ്ടെത്തിയിട്ടുള്ള ഒരു മാലിന്യ നിർമ്മാർജ്ജന പിറ്റാണ്. ഇത് ഇൻവെൻറ്റ് ചെയ്തത് ശരിക്കും ഞങ്ങളുടെ മുൻ പ്രഥമാധ്യാപകനായ അൻവർ സാറിൻ്റെ ഇൻവെൻഷനാണ്. മൂന്ന് ജാറുകളിലായിട്ടാണ് വെച്ചിരിക്കുന്നത്. അതിനിവിടെ താഴെ പൈപ്പ് വെച്ചിട്ടുണ്ട്. ഒരു ജാറിൽ വേസ്റ്റ്.
ഒരു മുറം പച്ചക്കറി എന്നുള്ളൊരു പദ്ധതിയിൽ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇത്തവണ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കൃഷിഭവനിൽ നിന്ന് ഹൈബ്രിഡായിട്ടുള്ള വിത്തുകളൊന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ വളങ്ങളും.
ഹൈബ്രിഡ് വിത്തുകൾ, വളങ്ങൾ, ഗ്രോബാഗ് എന്നീ സാധനങ്ങൾ അധികാരികളോട് ആവശ്യപ്പെട്ട് നിവേദനം കൊടുക്കുമെന്ന് PTA ഭാരവാഹികൾ പറഞ്ഞു. മണ്ണിനെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും പ്രധാനാധ്യാപിക സുമയ്യ ക്ലാസ് എടുത്തു. പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്റർ സഹൽ അലി, മുൻ കോർഡിനേറ്റർ ഫെമിന കെ, റിട്ടയർഡ് അധ്യാപകൻ മുജീബ് റഹ്മാൻ എന്നിവർ സംസാരിച്ചു.
ഇതുപോലെ കുറേ കാര്യങ്ങൾ കൃഷി ചെയ്തിരുന്നു. ചീരയൊക്കെ നമ്മൾ ഇഷ്ടംപോലെ വിളവെടുത്തതാണ്. കുട്ടികൾക്കത് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിൽ ചെയ്ത ചീരയൊക്കെ നമ്മൾ.
News bureau, Mattancherry.